കോർത്തുപിടിച്ച് നാടിനെ ചേർത്തു നിർത്തി ഐശ്വര്യത്തിന്റെ പൂക്കളങ്ങളൊരുക്കാം. അങ്ങനെ നന്മ നിറഞ്ഞ മനുഷ്യനാകാം, നല്ലൊരു മലയാളിയാകാം. News desk, Kerala Vision News.
പഞ്ഞത്തിന്റെ കർക്കിടകപ്പെയ്ത്തൊഴിഞ്ഞ് മലയാളികളിന്ന് കൺതുറക്കുന്നത് പുതുവർഷത്തിലേക്കാണ്. പുതുവർഷത്തിനാകട്ടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, പുതിയൊരു നൂറ്റാണ്ടിന്റെ ആരംഭം.
കർക്കിടകം കഴിഞ്ഞ് ചിങ്ങം പിറക്കുമ്പോഴാണ് മലയാളിക്ക് പുതുവർഷം ആരംഭിക്കുന്നത്. കൊല്ലവർഷ ഗണനാ ക്രമമനുസരിച്ചാണ് ഈ കണക്ക്. ഇത്തവണത്തെ കർക്കിടകം മുപ്പത്തിരണ്ട് കഴിഞ്ഞ് കൺതുറക്കുന്നത് മലയാള വർഷത്തിന്റെ പുതിയ നൂറ്റാണ്ടിലേക്കാണ്. കൊല്ലവർഷം ആയിരത്തിയൊരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതാണ് കടന്നുപോയത്. ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഒന്നെന്ന തീയതി മലയാളത്തിന്റെ തനതു കലണ്ടറിൽ പതിമൂന്നാം നൂറ്റാണ്ടിനെയാണ് കുറിക്കുന്നത്. രണ്ട് രീതിയിലുള്ള സമ്പ്രദായങ്ങളാണ് ലോകമെമ്പാടുമുള്ള കലണ്ടറുകൾ പിന്തുടരുന്നത്. സൂര്യനെ ആസ്പദമാക്കിയിട്ടുള്ളതും ചന്ദ്രനെ ആസ്പദമാക്കിയുള്ളതും. അതിനാൽ തന്നെ സൂര്യവർഷത്തെയും ചന്ദ്രമാസത്തെയും ആസ്പദമാക്കിയുള്ള ഗ്രിഗോറിയൻ കലണ്ടറാണ് ലോകവ്യാപകമായി നാം പിന്തുടരുന്ന ഇംഗ്ലീഷ് മാസങ്ങളുടെ കലണ്ടർ. സൗര കലണ്ടറിലേതുപോലെ പന്ത്രണ്ട് മാസങ്ങളും ഞായർ മുതൽ ശനി വരെ ഏഴ് ദിവസങ്ങളുള്ള ആഴ്ചയും തന്നെയാണ് കൊല്ലവർഷത്തിലും. എന്നാൽ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് ദിവസം വരെ മാസത്തിന്റെ ദൈർഘ്യം വ്യത്യാസപ്പെടുമെന്നതാണ് കൊല്ലവർഷത്തെ വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകം. എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിലാണ് കൊല്ലവർഷം ആരംഭിച്ചതെന്നാണ് പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന വാദം. കൊല്ലമെന്ന സ്ഥലനാമവുമായി ബന്ധപ്പെട്ടാണ് കൊല്ലവർഷം ആരംഭിച്ചതെന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. News desk, Kerala Vision News.
ഈ ചിങ്ങപ്പുലരിയിൽ മന്ത്രി പി പ്രസാദ് അല്പസമയത്തിനകം കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരും.